അല്ല അഭിപ്രായം പറഞ്ഞല്ലോ പ്രാവശ്യം പറഞ്ഞ പോലെ എല്ലാ ദിവസവും എല്ലാ വിഷയത്തിലും പറയുന്നു ഇന്നലെ പറഞ്ഞു അതന്നെ അഭിപ്രായം ഇന്നലെ പറഞ്ഞ അഭിപ്രായം പറഞ്ഞല്ലോ പിന്നെ എല്ലാ ദിവസവും രാവിലെ ഒരേ ചോദ്യം ചെയ്യിക്കണത് ഇന്നലെ പറഞ്ഞ അതാണ് അഭിപ്രായം എന്ന് പത്രത്തിലും വന്നിട്ടുണ്ട് ചാനലുകളിലും വന്നിട്ടുണ്ട് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു ഇതുപോലത്തെ വിഷയങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ടു പോവാൻ വേണ്ടിട്ടാണ് ഇത്തരം വിഷയങ്ങൾ വിവാദമാക്കുന്നത് ഈ വിഷയം നിക്കട്ടെ ഈ വിഷയം അതൊക്കെ പറഞ്ഞല്ലോ അതൊക്കെ ഇന്നലെ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്രാവശ്യം മറുപടി ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ മാറ്റില്ല അഭിപ്രായം ഇന്നലെ പറഞ്ഞു ഇന്നും മാറ്റി പറയില്ല ഇന്നലെ പറഞ്ഞുവല്ലോ ഇന്നലെ അഭിപ്രായം പറഞ്ഞല്ലോ ഇന്ന് ഇത് നിക്കട്ടെ ഇതിൽ നിന്ന് വിഷയം മാറ്റി കൊണ്ടുപോകണ്ട ഇത് നിക്കട്ടെ ഇത് ജനങ്ങളെ ബാധിക്കുന്ന ഗൗരവതരമായി ബാധിക്കുന്ന മറ്റത് വർഗീയതയാണ് ബാധിക്കുന്ന വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അതിന് വളം വെച്ച് കൊടുക്കുകയാണ് ഇത് അതല്ലല്ലോ ഇത് സാധാരണക്കാരെ ബാധിക്കുന്ന നിവർത്തിയില്ലാത്തവനെ ബാധിക്കുന്ന ഒരു നിവൃത്തി ഇല്ലാത്ത കൊണ്ടാണ് സർക്കാർ ആശുപത്രി പോകുന്നത് അവരെ ബാധിക്കുകയാണ് ഒരു നിവർത്തിയല്ലവരൊക്കെ ഈ ഡോക്ടർ പറഞ്ഞതുപോലെ അവിടെ ഇത് ഇതൊക്കെയാണെന്ന് പറയുമ്പോൾ സ്വകാര്യ ആശുപത്രി പോകുന്നുണ്ട് ഒരു നിവർത്തിയില്ലാത്ത പാവങ്ങളാണ് അഞ്ചും ആറും മാസമായിട്ട് സർജറി നടത്താൻ വേണ്ടി കാത്തിരിക്കുന്നത് ഒരു സെറ്റപ്പും ഇല്ലാതെ അവരുടെ കാര്യം ചർച്ചചാട്ട ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു എല്ലാ ദിവസവും ചോദിക്കരുത് അഭിപ്രായം ഒരഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു നേരത്തെ പറഞ്ഞു അതൊക്കെ ഹൈക്കമാൻഡാണ് ഓരോരുത്തർ അനുസരിച്ച് ഞാൻ എന്റെ മറുപടി പറയുന്ന ആളല്ല എൻ്റെ അഭിപ്രായം നേരത്തെ പറഞ്ഞു തരുന്നത് എല്ലാ ദിവസവും വന്നിട്ട് ശശി തരൂര് എന്തായി അൻവർ എന്തായി മറ്റേ സൂമ്പ ഡാൻസ് എന്തായിരുന്നു ചോദിക്കേണ്ട ആയില്ല അതിനെക്കുറിച്ചൊക്കെ എല്ലാ ദിവസവും അഭിപ്രായം പറഞ്ഞു പറഞ്ഞുതരുന്നത് ഇന്ന് ആരോഗ്യരംഗം ആരോഗ്യ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് അതാണ് പ്രതിപക്ഷത്തിന്റെ അത് വന്നാൽ മതി നിങ്ങൾ ചർച്ച ചെയ്തു കിട്ടിയല്ല എന്നിട്ട് ബേശമായിട്ട് കിട്ടിയല്ല ചർച്ച ചെയ്തിട്ട് ആ ഉണ്ടാവും അന്വേഷണം നടക്കും നമ്മൾ ഞങ്ങൾ വേറെ കുറെ കൂടി വ്യത്യസ്തമായ രീതിയിലാണ് കേരളത്തിൽ ഒരു പ്രതിപക്ഷവും ചെയ്യാത്ത രീതിയിലാണ് ഞങ്ങൾ ഹെൽത്ത് കമ്മീഷനെ പ്രഖ്യാപിച്ച് ഹെൽത്ത് കോൺക്ലേവ് കൂടി നടത്തി സമാന്തരമായി സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ ഉണ്ടാവും ഗൗരവത്തോടു കൂടി അന്വേഷിക്കേണ്ട കാര്യമാണ് ഗവൺമെന്റ് അന്വേഷിക്കേണ്ട കാര്യമല്ലേ എവിടെയാണ് ആയ എന്നൊക്കെ നിയമം കൊണ്ടുണ്ടല്ലോ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് അടക്കമുള്ള ഈ മെഡിക്കൽ സർവീസസ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങളുണ്ട് ചട്ടങ്ങളുണ്ട് അതിനെ ലംഘിച്ചുകൊണ്ട് ആരാണ് അത്തരം പരിപാടികൾ നടത്തുന്നത് എന്ന് കണ്ടുപിടിച്ചാൽ സർക്കാരാണ് നടപടി സ്വീകരിക്കേണ്ടത് ഒരു പാരലൽ സമാന്തര ചികിത്സാ സമ്പ്രദായം ഉണ്ടാവാൻ പാടില്ല ഉണ്ടാകുമ്പോ എന്നത് അപകടമാണ് ഞാൻ അതോടെ കാര്യം കൂടി പറയുക വയനാട് കൊല ചെയ്യപ്പെട്ട ആത്മഹത്യ ചെയ്താണ് പോലീസിന്റെ ഞങ്ങൾ കൊല ചെയ്യപ്പെട്ട സിദ്ധാർത്ഥിന്റെ നഷ്ടപരിഹാരം കൊടുക്കാൻ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ തീരുമാനിച്ചിട്ട് അതിനെതിരായി ഈ സർക്കാർ കോടതി പോയിരിക്കുക എന്തൊരു എന്തൊരു തെറ്റായ തീരുമാനമാണ് സർക്കാർ ഒരു കുടുംബത്തിൽ പഠിക്കാൻ വിട്ടായിട്ട ആളെ ഈ എസ് എഫ് ഐ ചേർന്ന് ക്രൂരമായി റാഗ് ചെയ്ത് കൊന്നിട്ട് അതിന് നഷ്ടപരിഹാരം കൊടുക്കാൻ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ തീരുമാനിച്ചിട്ട് അതിനെതിരായി മനസാക്ഷിയില്ലാത്ത സർക്കാരാണിത് ക്രൂരമായ മനസ്സുള്ള സർക്കാരാണ് സിദ്ധാർത്ഥന്റെ കേസിൽ ചെയ്തിരിക്കുന്നത് ക്രൂരതയാണ് അതിൽ അപ്പീൽ കൊടുക്കാൻ പോയിരിക്കുന്നത് അതിൽ നിന്ന് പിൻവാങ്ങണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു സർക്കാരിനോട്